ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ മൂന്ന് മുറി പെരുന്നാളിൻ്റെ ഒരുക്കങ്ങൾ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ്, വിശുദ്ധ കുർബാനയൊക്കെ കഴിഞ്ഞ് സ്വീകരിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പള്ളിയിൽ നല്ല മനോഹരമായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉദ്ഘാടനം ചെയ്തതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അത് അങ്ങനെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നല്ല രീതിയിൽ വീഡിയോസ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പം കുറേ നേരം അങ്ങനെ നോക്കണുണ്ട്. ഇത് നമ്മുടെ എന്നിട്ടാ ഔസേപ്പിതാവിൻ്റെ ഒരു ഗ്രോട്ട പോലെ ഇങ്ങനെ വെച്ചേക്കണതാണ്. ഇത് ഫ്രണ്ടാണ് കേട്ടോ പള്ളിയുടെ. അപ്പോൾ അങ്ങനെ അപ്പോൾ പള്ളി മനോഹരമായിട്ട് ഇവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടണം ചീട്ടലൊക്കെ ഉണ്ട്, അതായത് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ നല്ല പിന്നെ ലാസ്റ്റ് ദിവസം ഞങ്ങൾക്ക് വർണ്ണമഴയൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് പള്ളി, നല്ല സെറ്റപ്പായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്നോട് ചോദിക്കും എല്ലാ പള്ളിയിലും ഇതൊക്കെ തന്നെയല്ലേ എന്ന്. അതെ, അതൊക്കെയാണ്. ഇതിങ്ങനെയൊക്കെ ലൈറ്റിൻ്റെ ഒക്കെ അറേഞ്ച്മെൻറ്റ് ഇപ്പം കൂടുതലായിട്ടും എല്ലാ പള്ളിയിലും ഉണ്ട്. എന്നാലും നമ്മുടെ പള്ളിയിലെ എല്ലാ കാര്യങ്ങളും നമ്മളല്ലേ മറ്റുള്ളവരെ അറിയിക്കേണ്ടത്. ഇങ്ങനൊരു പള്ളിയുണ്ട്. അതായത് എൻ്റെ പള്ളിയുടെ പേര് മൂന്ന് മുറി എന്നാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മുറി പള്ളിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് പ്രശസ്തമായ അമ്പതിരുന്നാൾ പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പോയി കാണാത്തവർ പോയി കാണണേ. അപ്പം അങ്ങനെ ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പള്ളിയുടെ വ്ളോഗാണ് കേട്ടോ. കണ്ടോ, മൂന്ന് മുറി തിരുനാളെന്നും പറഞ്ഞിട്ട് എഴുതിക്കണ കണ്ടോ. അപ്പം അത് അത് കഴിഞ്ഞ് ഞങ്ങൾ ബൈക്കൊക്കെ എടുത്ത്, അതായത് സ്കൂട്ടി സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ സ്കൂട്ടി എടുത്ത് ഞങ്ങളുടെ ഇവിടെ എന്ന് പറയുമ്പം പന്തലിടാറുണ്ട് റോഡ് സൈഡിൽ. ഞങ്ങൾ പന്തലിടാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇടവകയുടെ ഭാഗമായിട്ട് പന്തലൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുറച്ച് പ്രവാസി കൂട്ടായ്മയുണ്ട്, പിന്നെ ഫ്രണ്ട്സ് കൂട്ടായ്മയുണ്ട്. അങ്ങനെ കുറേ കൂട്ടായ്മകൾ ചേർന്നിട്ട് യൂണിറ്റുകളൊക്കെ ചേർന്നിട്ട് പ്രശസ്തമായിട്ട് രീതിയിൽ പന്തലൊക്കെ ഇടാറുണ്ട്. അപ്പം അതിലൊരു പന്തലാണ് നിങ്ങൾ കാണി കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പന്തലാണ്.
അപ്പോൾ നല്ല മനോഹരമായിട്ട് പന്തൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു പന്തൽ കണ്ടു, മൊത്തം ഈ സാധാരണ ഒൻപത് അല്ലെങ്കിൽ ഏഴ് പന്തലുകൾ പന്തലുകളാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഇടാറ്.
കഴിഞ്ഞ കൊല്ലത്തിനേലും കളർഫുൾ ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറയണത് വളരെ ആറ് പന്തൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആറ് പന്തലിട്ടിട്ടുണ്ട്. വളരെ നിങ്ങൾക്കത് കാണാൻ പറ്റും. എല്ലാ രീതിയിലും നമ്മൾ ഇച്ചിരി ബൾബൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ തന്നെ അത്യാവശ്യം പൈസയാവും. ഇപ്പോൾ ഇത് ലക്ഷങ്ങളൊക്കെ മുടക്കിയിട്ടാണ് നമ്മുടെ ഇവിടെ ഓരോ പ്രവാസികളായാലും ഫ്രണ്ട്സ് ഗ്രൂപ്പായാലും യൂണിറ്റുകൾ അംഗമായാലും ഒക്കെ ഒരുക്കിക്കണത്. ഇങ്ങനെ കുറച്ച് പൈസ ഒക്കെ എല്ലാവരോടും എന്നാലാണല്ലോ നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഗംഭീരമായിട്ടൊക്കെ നമുക്ക് കാണാനുള്ളതാണ് കേട്ടോ.
ആ, ഇവിടെ എന്തോ പരിപാടി ഉണ്ട് ട്ടാ.
അതിലേലും അലങ്കരിച്ചിട്ടുണ്ട് ഓരോരോ വീടുകളും.
ഉം എല്ലാ വീടും അലങ്കരിച്ചു.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വീടുകളും എന്തൊരു മനോഹരമായിട്ട് അവർ എന്താ പറയുക അലങ്കരിച്ചിട്ടുള്ളതെന്നറിയാമോ?
ഏ ആ
ഇപ്പോൾ ഇത് ഒരു സാധാരണ അമ്പുതിരുന്നാൾ, ഇപ്പോൾ ഒരു അമ്പുതിരുന്നാളല്ല, മിക്ക ഇപ്പം എല്ലാ പള്ളികളിലും അമ്പുതിരുന്നാൾ, തിരുനാൾ ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, അമ്പലത്തിലെ ഉത്സവങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഫോണിൽ നമ്മുടെ നാടിനെക്കുറിച്ച് പറയുക, അതൊരു നമുക്കൊരു അഭിമാനം തരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, പെട്രോൾ പമ്പാണ് കേട്ടോ. കാണും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പെട്രോൾ പമ്പാണോന്ന് തോന്നും. ആ രീതിയിലാണ് അവർ മനോഹരമാക്കിയിട്ടുള്ളത്.
ഹായ്, രസാ കാണാൻ.
അപ്പോൾ ഓരോ വീടും ഓരോ എന്തുട്ടാ ഓരോ കടകളും ഓരോ എന്തുട്ടാ പെട്രോൾ പമ്പായാലും എന്തായാലും നല്ല രീതിയിൽ ഉണ്ട്.
ഞാനത് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നു.
അതായത് നമ്മുടെ റോ പോയിക്കൊണ്ടിരിക്കുന്നത് കോടാലിക്കാണ്. അപ്പോൾ ഈ റോ ഈ കോട പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ മാല ബൾബൊക്കെ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ പല വർണ്ണങ്ങളിലുള്ള മാല ബൾബുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് റോഡൊക്കെ നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അമ്പുതിരുനാളിൻ്റെ ആഘോഷങ്ങളിൽ പെടുന്നതാണ്.
അടുത്ത
അപ്പം നമ്മൾ രാവിലെ തന്നെ പോയി കുർബാന സ്വീകരിച്ച് വന്ന് എന്തുട്ടാ ഉള്ളത് നമ്മുടെ അമ്പുതിരുനാളിൻ്റെ ഓരോരോ പ്രത്യേകതകളുണ്ട്.
അടുത്ത പന്തല്.
അപ്പോൾ വീട്ടുകളിൽ നമ്മുടെ ഇതിപ്പോൾ ഞാൻ പറയാം, അടുത്തത് രണ്ടാമത്തെ എന്താ പറയുക പന്തലാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം ആറെണ്ണമാണ്, ഇത് രണ്ടാമത്തെ ആയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ, നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇത് രണ്ടാമത്തെ എന്താ പറയുക പന്തലാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല രീതിയിൽ മനോഹരമായിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ പന്തലൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വികാരിയച്ഛൻ വന്ന് ഇതൊക്കെ വെഞ്ചരിച്ച് ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്, നടത്തിയിട്ടാണ് പോയേക്കണത്. അപ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ നല്ല രീതിയിൽ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിപ്പോൾ ഞങ്ങൾ പതിനഞ്ച് കുറച്ച് ദിവസം പതിനഞ്ചാം ജനുവരി പതിനഞ്ചാം തീയതി തൊട്ട് ഞങ്ങൾ വീടുകളൊക്കെ അലങ്കരിച്ച് നല്ല മനോഹരമായിട്ട് എല്ലാ ദിവസവും പള്ളിയിലേക്കും പോയി.
അങ്ങനെ പറ്റ പറ്റുന്ന രീതിയിലൊക്കെ പള്ളിയിലും പോയി അങ്ങനെ ആഘോഷിക്കുന്ന തിരുനാൾ അമ്പ് തിരുനാളാണ് കേട്ടോ ഇത്. അപ്പോൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് മൂന്നാമത്തെ പന്തലാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ പന്തലാണ് കേട്ടോ. മൊത്തം നമുക്ക് ആറ് പന്തലാണ് ഫ്രണ്ട്സ്. മൂന്നാമത്തെ പന്തൽ. അപ്പോൾ എടുത്തെടുത്ത് ഞാൻ പറയണതെന്ന് പറയണത് നമ്മുടെ ഇവിടെ ഇങ്ങനെ പന്തൽ സെറ്റ് ചെയ്തൊക്കെ മനോ മനോഹരമായിട്ടുണ്ട് കണ്ടോ, കൂറ്റനായിട്ട് ഇങ്ങനെ കൂറ്റൻ കേട്ടോ. അത് ഞങ്ങളിപ്പോൾ കോടാലി എത്തി, അപ്പം അല്ല കോടാലി എത്തി. അപ്പോൾ കോടാലിയിൽ ഞങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് നാലാമത്തെ പന്തൽ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ടൗണമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ടൗണമ്പിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ കണ്ട, ക്യൂന്ന് വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ കുതിര ചിറക് വിരിച്ച് നിൽക്കില്ല, അതിന് എന്നിട്ട് അതിനകത്ത് അങ്ങനെ പറയില്ല. അപ്പം അത് മനോഹരമായിട്ടത് ഇതാണ് ഞങ്ങളുടെ അമ്പ് കേട്ടോ. അപ്പോൾ അമ്പിലെന്ന് പറയുമ്പോൾ മനോഹരമായിട്ടുള്ള കുടകൾ, മുത്തുകുടകൾ അങ്ങനെ അലങ്കരിച്ചിട്ട് അവർ ഇങ്ങനെ ടൗണമ്പ് ഓരോ കടകളിലും കയറി അമ്പ് അങ്ങനെ കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആത്മീയമായിട്ട് ഒരുങ്ങണുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ആഘോഷങ്ങളുണ്ട്. വീട്ടുകളിലായാലും എന്നിട്ടാ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരെ സ്വീകരിക്കണ കട ഇതുണ്ട്. അത് ഓരോ ആഘോഷങ്ങളും നമ്മൾ വ്യത്യസ്തമായിട്ട് രീതിയിലാണല്ലോ. പള്ളി പെരുന്നാൾ, ഉത്സവങ്ങൾ, അങ്ങനെയൊക്കെ വ്യത്യസ്തമാണ്. ഓണം, ക്രിസ്മസ്, അതൊക്കെ വ്യത്യസ്തമായിട്ട് രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. അതൊക്കെ നമ്മൾ ആത്മീയമായിട്ട് ഒരുങ്ങണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നാലാമത്തെ പന്തലും കണ്ട് ഞങ്ങളിത് തിരിച്ച് പോരാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിക്കണത് എൻ്റെ കെട്ടിയവനാണ് കേട്ടോ. കുറച്ച് കുറച്ച് മുഖങ്ങൾ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടി ദേ തിരിച്ച്. അപ്പോൾ നമ്മൾ ഈ ഇനി കണ്ടുകൊണ്ടിരിക്കണതൊക്കെ കണ്ട എന്താ പറയുക പന്തലാണ് കേട്ടോ ഫ്രണ്ട്സ്, കണ്ട പന്തലാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ പള്ളി കഴിഞ്ഞിട്ടാണ് പിന്നെയുള്ള പന്തൽ പന്തൽ കാണാനുള്ളത് കേട്ടോ. അതായത് മൊത്തം പന്തലെന്ന് പറയണത് ആറെണ്ണമാണ്. അതായത് ഈ പ്രദേശങ്ങളിലുള്ളവർക്ക് അറിയാം. അതായത് തുപാടം തൊട്ട് കോടാലി വരെ ആറ് പന്തലാണ്. അപ്പം നമ്മുടെ ഈ പള്ളി ഉള്ളതെന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഇരിഞ്ഞ സോറി കേട്ടോ ഇരിഞ്ഞാലക്കുട രൂപതയിൽ പെട്ടതാണ് കേട്ടോ നമ്മുടെ പള്ളി. അപ്പം മൂന്ന് മുറി എന്നാണ് കേട്ടോ പറയുന്നത്. മൂന്ന് മുറി പള്ളിയിലെ അമ്പ് തിരുനാൾ വർഷങ്ങൾ പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പം അപ്പം ഇത് നല്ല നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഇടവകയിലിരിക്കുന്ന പുണ്യാളെന്ന് പറയുന്നത് യോഹന്നാൻ പുണ്യാളനാണ് കേട്ടോ. മാമോദിസ, യേശുവിന് മാമോദിസ നൽകിയ പുണ്യാളനാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
ഹയ്യം ഹയ്യമാ.
നമ്മുടെ പള്ളിയിലെ കുറച്ച് ഏകദേശ രൂപങ്ങളൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ ഇവിടെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ പെരുന്നാൾ എന്നിട്ട് അവർ പെരുന്നാൾ ആഘോഷിക്കുകയാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പള്ളിയുടെ, അതായത് മൂന്നുമുറി പള്ളിയുടെ ഫ്രണ്ട് വശം കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആളുകളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇത് ഒന്നാം ദിവസം ഉള്ള കാഴ്ചകളാണ് കേട്ടോ. മൊത്തം മൂന്ന് ദിവസമാണുള്ളത്. ഇത് ഒന്നാം ദിവസമുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് പതിനഞ്ചാം തീയതി തുടങ്ങിയതാണ്, അവസാനിക്കുന്നത് ഇരുപത്തെട്ടാം തീയതി അവസാ ഇരുപത്തി ഏഴാം തീയതി അവസാനിക്കും കേട്ടോ. അപ്പോൾ നൊവേനയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് പതിനഞ്ചാം തീയതി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പെരുന്നാളെന്ന് പറയുമ്പോൾ മൂന്ന് ദിവസത്തെ പെരുന്നാൾ. അപ്പം ഞങ്ങളത് ഇനി ഞാൻ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഔട്ടർപള്ളിയിലെ, ഔട്ടർപള്ളി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉള്ളില് ലൈറ്റ് ഇട്ടിട്ടുണ്ടായല്ലേ?
ഔട്ടർപള്ളിയിലെ പന്തലാണ് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ മനോഹരമാക്കിയിട്ട് കണ്ടോ, ഓരോ വീടും നല്ല രീതിയിൽ ഉണ്ട് കേട്ടോ.
എന്റെ പൊന്നോ,
അപ്പം അങ്ങനെ അപ്പം ഞാൻ ഈ പോണ വഴിയിലാണ് എൻ്റെ വീട്.
നമ്മുടെ പന്തല് എന്റെ
അത് കാണിച്ചു തരാൻ ഇങ്ങനെ എനിക്കങ്ങനെ താല്പര്യമില്ല. നിങ്ങൾ കണ്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. കാണാത്ത കൂട്ടുകാർ പഴയ വീഡിയോസ് പോയി കാണാം കേട്ടോ. അപ്പം നമ്മൾ പറയാൻ പോകുന്നത് അമ്പതിരുന്നാളിനെ കുറിച്ചും അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ.
ചേടാ ടാ ആ കൊറച്ചു നേരം ഇരിക്കണേ.
അപ്പോൾ ഇത് നമ്മുടെ അഞ്ചാമത്തെ പന്തൽ. അപ്പോൾ ഈ പന്തലിന് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ആ ശരിയാ ശരി. ആരാടാ ഇതുണ്ടാക്കിയ? പകുതി കുരിശുള്ളത്.
ഞാനായിട്ടത് പറഞ്ഞ് ചളാക്കണില്ല, അപ്പം നിങ്ങൾ കാണും കേട്ടോ.
ഏ
അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഞാ
അപ്പോൾ ഇതൊക്കെ കണ്ടാ നമ്മളിങ്ങനെ പോകുമ്പോൾ ജനങ്ങളിങ്ങനെ കടന്നു പോകുന്നുണ്ട്. അതായത് ഓരോ ആൾക്കാരുകളും ഇങ്ങനെ കടന്നു പോവാണ്. അപ്പം നമുക്ക് വണ്ടികളെടുക്കാൻ ബുദ്ധിമുട്ട്, എല്ലാ കാര്യത്തിലും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇച്ചിരി നേരം നിന്നിട്ടൊക്കെയാണ് എല്ലാ പന്തലിലും ഇച്ചിരി നേരം നിന്നിട്ടാണ് പോകുന്നത് കേട്ടോ. പന്തലിൻ്റെ അടിവശത്തോടെ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
നമ്മള് നേരത്തെ ഒക്കെ കൂടി നേരത്തെ ചെയ്തു.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ പള്ളീനെ കുറിച്ചും ഞങ്ങളുടെ നാടിനെ കുറിച്ചും ഏകദേശം അറിവ് കിട്ടിയില്ലല്ലോ, അറിവ് കിട്ടിയിട്ടില്ലല്ലോ. അപ്പം
ഇപ്പൊ ഏഴ് പന്തലെങ്ങാണ്ടുണ്ട്, അതോ ഒമ്പത്?
അങ്ങനെ ഇതിപ്പം അങ്ങനെ.
ആറുള്ളൂ. എണ്ണി നോക്കിയാ?
അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളിയിൽ ഒന്നാണ് എൻ്റെ മൂന്നുമുറി പള്ളി. എടുത്ത് പറയും. ഇതിപ്പോൾ ഞങ്ങളുടെ ചുങ്കാൽ കപ്പോളയാണ് കേട്ടോ.
ഏ
അത് അതൊക്കെ കാണിച്ചു തന്നത് അത് കപ്പോളയാണെന്ന് നിങ്ങൾക്ക് അതുമാതിരിയാണ് മനോഹരമാക്കിയിട്ടുള്ളത് ഫ്രണ്ട്സ്.
ആ ആ അങ്ങനെ മൂന്നെണ്ണം. ആ ആ
അത് കാണുമ്പോൾ പള്ളിയാണോ വീടാണോ കപ്പോളയാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഓരോ വീടുകളും കണ്ട ഓരോ കപ്പ കപ്പോളകളും ഈ ഞാൻ കാണിച്ച കൂട്ടത്തിൽ കപ്പോളകളുണ്ട്.
പച്ച, നീല, മഞ്ഞ എല്ലാ കളറിലും.
അതുപോലെ തന്നെ കുറേ വീടുകളുണ്ട്. പെട്രോൾ പമ്പ് ഒരെണ്ണം കാണിച്ചു തന്നു. അതുപോലെ കടകളുണ്ട്. അങ്ങനെ ഇത് കണ്ടോ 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 എന്തൊരു രസമാണ് കാണാനായിട്ടില്ലേ വീട്. ഞാൻ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി നോക്കി കൊതിച്ച് കൊതിച്ച് പോവാണ് ഫ്രണ്ട്സ്.
ദേ വരണൂടാ അടുത്തത്.
ഇത് രസമല്ലേ കാണാനായിട്ട്.
ഹമ്പുണ്ടോ നോക്കണേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അവസാനമായിട്ടുള്ള ആറാമത്തെ പന്തൽ. അപ്പോൾ ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു ഫ്രണ്ട്സ്. അങ്ങനെ നിങ്ങളെ ആറ് പന്തലും കണ്ടു. പിന്നെ എന്താ വേണ്ടേ? അപ്പോൾ ഇനി ഞാൻ മൂന്ന് മുറി ഇടവക നിങ്ങളെ കാണിച്ചു തന്നില്ല എന്ന് പരാതി വേണ്ട കേട്ടോ.
ലാസ്റ്റ്.
കാണാത്തവർ മറക്കാതെ എല്ലാ വീഡിയോസും കാണുക. ആ കൂട്ടത്തിൽ എൻ്റെ മനോഹരമായിട്ടുള്ള മൂന്ന് മുറി പള്ളി കാണും. അങ്ങനെ അപ്പോൾ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇനി ഞങ്ങൾ പോണത് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലെ വിശേഷങ്ങളാണ് കേട്ടോ പങ്കുവെച്ചത്. രാത്രിയിലാണ് കാണാനായിട്ട് മനോഹരമായിട്ട് കാണാനായിട്ട് നമുക്ക് പറ്റാം. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഫ്രണ്ട്സ്.
ആഹ് ആഹ് ഉവ്വ ഉവ്വ. ആഹ് നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെയും വീട്ടിലൊക്കെ വിശേഷങ്ങൾ, പള്ളിയുടെ ഇടവക പള്ളിയിലെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ ബന്ധുക്കളൊക്കെ വന്നു. അപ്പം അങ്ങനെ കേട്ടോ, ബന്ധുക്കളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വന്നായിരുന്നൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ നല്ല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലാ വീഡിയോസും കാണാം. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ്സുകളൊക്കെ കമൻറ്റൊക്കെ വളരെ കുറവാണ് നമുക്ക് എനിക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ചാനലും കൂടി നിങ്ങളുടെ ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കമൻറ്റ് ബോക്സിൽ ഇടാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അതിനൊന്നും എനിക്കൊരു മടിയില്ല, അപ്പം ഞാൻ ചെയ്യാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ വളരുന്ന കൂട്ടത്തിലും നിങ്ങളുടെ ചാനൽ വളരില്ല. പിന്നെ എല്ലാ രീതിയിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇത് ഞാൻ ഞങ്ങളുണ്ടാക്കിയ ഒരു ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇത് ഞങ്ങളുണ്ടാക്കിയ പിണ്ടിയാണ് കേട്ടോ. ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റിയത്.
എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റാ.